മഞ്ചേശ്വരം വോർക്കാടിയിൽ പ്ലൈവുഡ് ഫാക്ടറിയിലുണ്ടായ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. കോടിക്കണക്കിന് രൂപയുടെ വസ്തുക്കൾ കത്തി നശിച്ചതായാണ് വിവരം. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായതെന്നാണ് സംശയിക്കുന്നത്.
മഞ്ചേശ്വരം വോർക്കാടിയിൽ പ്ലൈവുഡ് ഫാക്ടറിയിലുണ്ടായ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. വെള്ളിയാഴ്ച രാത്രിയിലാണ് സംഭവമുണ്ടായത്. സംഭവത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വസ്തുക്കൾ കത്തിനശിച്ചതായാണ് വിവരം. ഇതിന്റെ കണക്കുകൾ ശേഖരിച്ചു വരുന്നുണ്ട്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായതെന്ന് സംശയിക്കുന്നു. മഞ്ചേശ്വരം സ്വദേശി ഫാറൂഖിന്റെ ഉടമസ്ഥതയിലുള്ള പ്ലൈവുഡ് ഫാക്ടറിയിലാണ് തീപിടുത്തമുണ്ടായത്. മരമില്ലിനോട് ചേർന്നാണ് ഫാക്ടറി പ്രവർത്തിച്ചു വരുന്നത്. തീപിടുത്തത്തിൽ ഫാക്ടറിയുടെ ഭൂരിഭാഗവും കത്തിനശിച്ചിട്ടുണ്ട്. തീ പടരുന്നത് കണ്ട് സമീപത്തെ ക്വാർട്ടേഴ്സിൽ താമസിക്കുകയായിരുന്ന തൊഴിലാളികളാണ് ഉടമയെയും അഗ്നിരക്ഷാസേനയെയും അറിയിച്ചത്. വിവരമറിഞ്ഞ് ഉപ്പളയിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയെങ്കിലും തീ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നതോടെ ഉപ്പള, കാഞ്ഞങ്ങാട്, കുറ്റിക്കോൽ സ്റ്റേഷനുകളിൽ നിന്നുൾപ്പെടെ രണ്ടു വീതം യൂണിറ്റുകളും കാസർഗോഡ് സ്റ്റേഷനിൽ നിന്നും ഒരു യൂണിറ്റും എത്തി തീ അണയ്ക്കുകയായിരുന്നു. കാസർഗോഡ് അഗ്നിരക്ഷാ നിലയത്തിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എം.കെ. രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഏഴ് യൂണിറ്റുകൾ സംയുക്തമായാണ് തീ അണച്ചത്. മണിക്കൂറുകളോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണയ്ക്കാനായത്. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.